അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം എന്താണ്? ഗൗതം ഗംഭീറാണ്. ഇന്നലെ ഒരു കളി കഴിഞ്ഞിട്ടൊരു ചെറിയൊരു വീഡിയോ കണ്ടു. എല്ലാവരും, അതായത് കളിച്ച എല്ലാ പ്ലെയേഴ്സും പോകുമ്പോൾ അവരൊന്നും ജസ്റ്റ് ക്ലാപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹർഷിത് റാണ വന്നേക്ക് അവനെ പോയിട്ട് പുറത്ത് വെൽഡൻ തന്നെ തട്ടുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് കണ്ടു നോക്കാം. ഇയാൾക്കിത് എന്താണ്? ഇയാൾക്ക് ഇയാൾ വിചാരിച്ച ആൾക്കാർ മാത്രം മതി എന്നാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പണി, ഈ ആൾക്കാരൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഇവർ ഉദ്ദേശിക്കണ മാത്രം ആ 11 പേരെ മാത്രം വെച്ചാൽ പോരെ? ഇയാൾക്കൊരു 11 പേരെ ഒപ്പിച്ചിട്ട് ഇയാൾ മാത്രം അവിടെ 11 ആൾക്കാരെ കൊണ്ടുപോയി വെക്കട്ടെ. ഇത് ഇത്തിരി നല്ല പ്ലെയേഴ്സ് കളിച്ചിട്ട് സംഗതി എന്ന് പറയുന്നത് ബൗളേഴ്സിന്റെ മികവാണ് ഇന്നലെ ജയിച്ചത്. അഭിഷേക് ശർമ്മ ഔട്ടായതിന് ശേഷം ഇന്നലത്തെ കളി മൊത്തം കണ്ടവർക്ക് അറിയാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ആ അഭിഷേക് ശർമ്മ 18 ബോൾ 35 അടിച്ചില്ല എന്നുണ്ടെങ്കിൽ പക്ഷേ ഇന്ത്യ ചിലപ്പോൾ ലാസ്റ്റ് ഓവറിലേക്കൊക്കെ ആവും കളി കൊണ്ടെത്തിക്കുക. കാരണം തിലക് വർമ്മ റൺസിനെക്കാട്ടിയും കൂടുതൽ ബോൾ കളിച്ചിരുന്നു, 32 ബോൾ 25 ആവുന്നു. ഗില്ലപ്പൻ പിന്നെ ഇന്നലെ നല്ല എന്താ പറയുക, അത്രക്കും നല്ലൊരു ഇന്നിങ്സാണ് കാഴ്ച വെച്ചത്, 28 ബോളിൽ 28. അതായത് എന്താ സ്ട്രൈക്ക് റേറ്റിനും പ്രശ്നമില്ല, 100 ഉണ്ട്. തട്ടിമുട്ടി എങ്ങനെയെങ്കിലൊക്കെ 50 അടിച്ചിട്ട് എന്തായാലും പുറത്ത് ഇത്രയും വിഷയങ്ങൾ നടക്കണമല്ലേ, അവനെ കുറിച്ചിട്ട് അത്യാവശ്യം ഇത് പ്രശ്നങ്ങൾ നടക്കണ കാരണം അതിൽ നിന്നൊക്കെ ഒരു ഇവരെ സപ്പോർട്ട് ചെയ്യണവരും കൂടി രക്ഷപ്പെട്ടോട്ടെ വെച്ചിട്ട് ഒരു ചെറുതായൊരു 50 റൺ അടിക്കണമെങ്കിൽ 50 ബോൾ 50 അടിക്കണമെങ്കിലും കുഴപ്പമില്ല, കളി അത്രയും സിമ്പിളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മെല്ലനെ കളിച്ചെന്ന് പറഞ്ഞിട്ട് എസ്കേപ്പ് ആവായിരുന്നു. ഇതതും പറ്റിയില്ല. ആ തട്ടിമുട്ടുന്നതിൻ്റെ ഇടയ്ക്ക് യാൻസന്റെ ബോൾ അടിച്ചെടുത്തിട്ട് ബൗൾഡായി. അയാൾ മൊത്തത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആശാനെ ഒരു ഈ സീരീസിൽ നിന്നുകൊണ്ട് ഒഴിവാക്കണം. എന്നിട്ട് ഈ ഗംഭീറിനോട്, മറ്റേ കോഹ്ലിനോടും രോഹിതിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ രഞ്ജി ട്രോഫിയൊക്കെ പോയി കളിച്ചിട്ട് വരാൻ, അതിൽ പോയി കളിക്കട്ടെ, അതിൽ കളിച്ചിട്ട് വരട്ടെ, ടച്ചൊക്കെ വരുത്തട്ടെ. ഇത് ആള് ആകെ പോയിക്കണം, അങ്ങനെ നല്ല പ്രഷറുണ്ട് ആൾക്ക്, പ്രഷർ അത്യാവശ്യമുണ്ട്. അതുകൊണ്ടാണ് ആളിങ്ങനെ ഈ സപ്പോർട്ട് ഗംഭീറിന് അഗർക്കറിന് സപ്പോർട്ട് മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ഫാൻസിൻ്റെ സപ്പോർട്ടും കൂടി കിട്ടണ്ടേ. അപ്പോൾ ആ ഒരു ടെൻഷൻ എന്തായാലും ആളെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ തട്ടിമുട്ടിയിട്ട്. അല്ലെങ്കിൽ തീരെ ഒരു ഭയങ്കര കോൺഫിഡൻ്റ് ആയി കളിക്കേണ്ട ഒരു കളി, ഇത്തിരി സിമ്പിൾ കളി, അവന് ഭയങ്കര ഒരു എന്താ പറയുക സ്ട്രഗിൾ ചെയ്തിട്ടാണ് കളിക്കണത്. അതേപോലെ തന്നെ നമ്മളെ ക്യാപ്റ്റൻ എന്തിനാണിത്? ഇന്നലെ ആ ബോൾ നല്ല നിലക്ക് അടിക്കാൻ പറ്റിയ ബോളാണത്, ജസ്റ്റ് ഫ്ലിക്ക് ചെയ്താൽ മതിയായിരുന്നു. അതോ എന്ത് ചെയ്ത് ഓൻ്റെ മറ്റേ അടി 360 അടി എന്തായി അവസാനം പോയി കയ്യിൽപ്പെട്ട്. ഇതൊക്കെ ഒരു എന്താ പറയുക മനസ്സിലാക്കിക്കൂടെ? എത്ര ഇന്നിങ്സായി ഒരു 50 അടിച്ചിട്ട്? ഗില്ല് 2024 ജൂണിൽ അടിച്ചാണ് ഒരു 50. സൂര്യകുമാർ ക്യാപ്റ്റൻസി കിട്ടിയ ശേഷം 50 അടിച്ചിട്ടുണ്ടോന്ന് തന്നെ അറിയില്ല. എവിടേക്കാണ് ഇവര് പോക്ക്? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്നിട്ട് ഇവരൊക്കെ പറയണ എന്താ, വേൾഡ് കപ്പിൽ ഫോം ആവും, വേൾഡ് കപ്പ്. അപ്പൊ അത്യാവശ്യം ഇപ്പൊ ഇനിയിപ്പോ ന്യൂസിലാൻഡിനായിട്ട് വരുന്നുണ്ട് സീരീസ്, അതിലൊക്കെ ഫ്ലോപ്പായിട്ടും വേൾഡ് കപ്പിൽ കൊണ്ടുപോയിടണോ? അപ്പൊ വേൾഡ് കപ്പിക്കുള്ളൊരു പടിപടി എന്നാൽ സ്റ്റെപ്പല്ലേ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. ഓരോ കളിയും ഓരോ സീരീസും കിട്ടുന്ന ഇത് കളിച്ച് ഇമ്പ്രൂവ് ആയിട്ട് ഇമ്പ്രൂവ് ആയിട്ട് വേണം വേൾഡ് കപ്പിലേക്ക് എത്താൻ. അല്ലാണ്ട് ഇതിലൊക്കെ കളിക്കുന്ന സീരീസിലൊക്കെ ഫ്ലോപ്പായിട്ട് അവസാനം വേൾഡ് കപ്പിൽ പോയി ഫോം ആവുന്ന ആര് കണ്ട്?
ഇതിലൊന്നും ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ രോഹിത്തിനും കോഹ്ലിക്കൊക്കെ കൊടുത്ത ആ പ്രഷറൊന്നും ഒരിക്കലും ഇവർക്ക് കൊടുക്കണില്ല. ഇവരൊക്കെ എന്തായാലും ഒരു 10 വർഷത്തേക്ക് ഇവരങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവരിങ്ങനെ വേണം, ഗില്ലപ്പം ഇങ്ങനെ വേണം, 3 ഫോർമാറ്റിലും ഇങ്ങനെ ക്യാപ്റ്റനായിട്ട്. അതിപ്പോൾ ഒരു മിക്കതും തോന്നുന്നത് ഈ ഫോമില്ലായ്മ കാരണം ചിലപ്പോൾ സൂര്യകുമാറിനെ താഴത്തേക്ക് ഇട്ടിട്ട് ഗില്ലപ്പനെ ക്യാപ്റ്റനാക്കും, സൂര്യകുമാറിനെ എടുത്ത് പുറത്ത് കളയാനും ചാൻസ് ഉണ്ട്. തോന്നുന്നത് അങ്ങനെയാണ്. കാരണം ഒന്നാം നമ്പർ ബാറ്റ്സ്മാൻ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഫോം ഔട്ടാണത്. ഈ നിലക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നണില്ല വേൾഡ് കപ്പ് സെക്കൻഡ് റൗണ്ട് തന്നെ എത്തുന്നുള്ളത്. പിന്നെ ഇന്ത്യയിലായത് കൊണ്ടാണ് ചെറിയൊരു പ്രതീക്ഷയുള്ള ഇന്ത്യൻ പിച്ചാണല്ലോ എന്നുള്ളത്. എന്തോ ഒരു അവസ്ഥയ്ക്കാണ് ഈ കടന്നു പോയിട്ടിരിക്കുന്നത്, വലിയ പിടുത്തമാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് നാളെയാണ് ഇനി മാച്ച് ഉള്ളത്. അപ്പോൾ നാളെ നമുക്ക് കുറ്റം പറയണോ നല്ലത് പറയണോ എന്ന് തീരുമാനിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.